അത് ഞാൻ അപ്പം അറിഞ്ഞിരുന്നെങ്കിൽ മോനെ ഓണർ ചെയ്യാൻ നിങ്ങൾ ഏത് ഓണറാണെങ്കിലും ഈ സാധനം ഇത് ഞാൻ അവിടെ ഇട്ടിട്ട് ഞാൻ വന്നേനെ. കാരണം കുറച്ച് കുറച്ചൊക്കെ നിങ്ങൾ കസ്റ്റമേഴ്സിനൊന്ന് മാന്യതയിൽ സംസാരിക്കുക. നിങ്ങൾ കുറച്ച് കലിപ്പം മൂടിലാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. വേറെ ഒന്നല്ല, ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ബാസിത്ത് വെഡിങ് മാളിൽ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോളുള്ള പറഞ്ഞ വിവരങ്ങളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ വെഡിങ് പർച്ചേസിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. തിരൂരുള്ള ബാസിത്ത് വെഡിങ് മോളിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. മാക്സിമം ഈ ഒരു വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ welcome back to our new കലിപ്പൻ video. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ വെഡിങ് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട്, അപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മൾ ഓൾറെഡി വെഡിങ് സീരീസിന്റെ കുറെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെഡിങ്ങിന്റെ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ തിരൂരുള്ള ബാസിത്ത് വെഡിങ് മോളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ രാവിലെ, ഇന്നലെ എന്ന് പറയുമ്പോൾ ജാനുവരി പതിനെട്ടാം തീയതി കേട്ടോ, ഡേറ്റും കൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ രാവിലെ നമ്മൾ അവിടെ പോയി ബാസിത്തിൽ ബാസിത്ത് എന്നുള്ള പ്ലാനിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഫാമിലിയിലോട്ടാണ് പോകാറ്. തിരൂരിലെ ഫാമിലി ഫാമിലി വെഡിങ് ഉണ്ടല്ലോ, അവിടെയാണ് പോകാറുള്ളത്. അപ്പൊ ഇത്തവണ നമ്മളൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ബാസിത്തിലോട്ട് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ സാരി എടുത്തു, ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള സാരി, അതേക്ക് നെറ്റ് ലേസ് കാര്യങ്ങളെല്ലാം എടുത്തു. സെക്കൻഡ് ഡ്രസ്സ് നമ്മൾ ഇവിടുന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് റെന്റഡ് എടുക്കാന്നാണ്. കാരണം നമ്മൾ ഇത്രയും ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ വേറെ യൂസ് ചെയ്യില്ല. പിന്നെ വെറുതെ അതിങ്ങനെ അലമാര വെച്ചിട്ട് അത്രയും സ്പേസും പോകും, നമ്മളത് പിന്നീട് ഉപയോഗിക്കില്ല. ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അതിലൊരു കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് സെക്കൻഡ് ഡ്രസ്സ് നമുക്കൊരു റെന്റഡ് നോക്കാം, തേർഡും അവിടെ നിന്ന് എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ തേർഡ് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടിയില്ല. ഓക്കെ, നമുക്കത് വേറെ ഷോപ്പിൽ നോക്കാന്ന് വിചാരിച്ചു. സെക്കൻഡ് നോക്കിയപ്പോൾ കുറേ നമ്മൾ നോക്കി, അവര് കഴിയണത് നമ്മൾ അവിടെ നിന്ന് വിടാതെ നമ്മൾ അവിടെ നിന്ന് തന്നെ എടുപ്പിക്കാനുള്ള പല പരിപാടികളും നടന്നു. ഓക്കെ, അത് അവരുടെ ബിസിനസിന്റെ ഭാഗമായിട്ട് കാണുന്നു. ഒരുവിധം ഷോപ്പുകളിലൊക്കെ അങ്ങനെ നമ്മളെ കസ്റ്റമേഴ്സിനെ ക്യാൻവാസ് ചെയ്ത് നമ്മളവിടെ നിർത്തി നല്ല സാധനം എടുത്തു തരും. അതൊരു അതൊരു കുഴപ്പമുള്ള കാര്യമല്ല. ഓക്കെ, അത് അത് വേറെ സൈഡ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സെക്കൻഡ് കിട്ടാതായപ്പോൾ ഞങ്ങളൊരു കിട്ടാത്തതിന് മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈസ് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് നോക്കാം, പിന്നെ പിന്നെ ഇടൂല, അതുകൊണ്ടാണ് റെന്റഡ് എന്നുള്ള ഓപ്ഷനിലോട്ട് പോയത്. അപ്പോൾ അവിടെ അല്ലൂറുണ്ട്, അപ്പോൾ അല്ലൂരിൽ കയറിയിട്ട് റെന്റഡ് കോസ്റ്റ്യൂം നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാനിത് പറഞ്ഞു, നമുക്ക് അല്ലൂരിൽ പോയിട്ട് നിങ്ങൾക്ക് റെന്റഡ് നോക്കാനാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഓക്കെ, അപ്പോൾ അതിന് ചൊല്ലിയിട്ടും അവിടെ ഒരു സംസാരം ഉണ്ടായി. അവിടുത്തെ ഒരു സ്റ്റാഫല്ല, അതിന്റെ ഓണറാണ്. അതായത് ഈ ഷോപ്പിന്റെ പേര് ബാസിത്ത് വെഡിങ് മാൾ എന്നാണ്. അപ്പൊ ബാസിത്താണെന്ന് തോന്നുന്നു അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സംസാരിച്ച വ്യക്തി ബാസിത്താന്ന് തോന്നുന്നു. ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് എന്റെ വീഡിയോയിലുണ്ട് കേട്ടോ. നമ്മുടെ വെഡിങ് ബ്ലോഗ് വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഞാൻ ആരെയും ഫേസ് ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഓക്കെ, അപ്പൊ ആളുടെ ഫാദർ അവിടെ ഉണ്ടായിരുന്നു. ഫാദർ എൻ്റെ അടുത്ത് പറഞ്ഞു, വെഡിങ്ങിനാണോ നിങ്ങൾ റെന്റഡ് ഡ്രസ്സ് എടുക്കുന്നത്, അത് മോശം, വളരെ വളരെ മോശം, അങ്ങനെയാണ് അയാൾ സംസാരിച്ചത്. ഓക്കെ, ഞാൻ ആളുടെ അടുത്ത് ഞാനും റിയാക്ട് ചെയ്തു. അവരും റെന്റഡ് ഡ്രസ്സ് എടുക്കുന്നതാണല്ലോ, ഇനിയിപ്പോ എന്താ ഇത്ര വലിയ മോശം കാര്യമൊന്നും പറയാനൊന്നുമില്ല എന്നൊക്കെ വേണ്ടി ഞാനും മറുപടി കൊടുത്തു. അയാൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അയാൾ ഇഷ്ടം നോക്കേണ്ട കാര്യം എനിക്കൂല. ഓക്കെ, നമ്മളൊരു കസ്റ്റമറാണ്. നമ്മൾ നമ്മുടെ കല്യാണം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കല്യാണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും, ഇന്ന സാധനം എടുക്കണോ, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇനിയിപ്പോൾ അയാൾ അയാളുടെ ബിസിനസ് മൈൻഡിൽ നോക്കുകയാണെങ്കിൽ അയാൾക്ക് അയാളുടെ സാധനം അവിടുന്ന് ചിലവായി പോയി, നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട് അയാൾ പറഞ്ഞ കാര്യങ്ങളാണെന്ന് വിചാരിക്കുക. ക്ഷമിച്ച് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ അയാൾക്ക് മറുപടിയും കൊടുത്ത് വിട്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഡ്രസ്സ് അവിടെ നിന്ന് നോക്കിയപ്പോൾ, ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ഡ്രസ്സ് നോക്കിയപ്പോൾ അവൾക്ക് ഏകദേശം ഓക്കെയാണ്, സൈസ് സെറ്റായി. ലെങ്ത്തിന്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളൊരു ഇന്നറൊക്കെ സെറ്റാക്കിയപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇതിവിടെ മാറ്റി വെക്കും.
മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ഒന്നുകൂടെ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞത് റെന്റഡ് ആണ് കേട്ടോ. റെന്റ് നോക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഒരു ഏകദേശം ഒരു ഒന്നര മണിയായി. ഇപ്പൊ ഈ ഒന്നര മണിയായിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കുട്ടിക്ക് ഫുഡ് കൊടുക്കണം, നിങ്ങൾക്ക് ഇനി വേണ്ട, ഞങ്ങൾക്ക് നോക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവര് ഞങ്ങൾ ഗോഡൌണിൽ നിന്ന് എടുത്തിട്ട് വരാം, നാല് പീസ് ഉണ്ട്, പുതിയ പീസ് വന്നിട്ടുണ്ടെന്നൊക്കെ ഞങ്ങൾ പിടിച്ചു നിർത്തിയിരുന്നു. ഓക്കെ, അവിടുത്തെ സ്റ്റാഫുകൾ ഗോഡൌണിൽ പോയിട്ട് സാധനം എടുത്തുകൊണ്ട് വന്നു. അപ്പൊ നമ്മൾ അത്രയും റിസ്ക് എടുത്ത് അവർ പോയതല്ലേ വെച്ചിട്ട് കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ഓക്കെ, എന്നാൽ അവര് സാധനം തരുമല്ലോ എന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഇരുന്നു. വന്നപ്പോൾ ഞങ്ങൾക്ക് ആ സാധനം സെറ്റ് ആയില്ല, ലെങ്ത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കളർ ഞങ്ങൾ വിചാരിച്ച് കിട്ടില്ല. ഞങ്ങൾ ഒരെണ്ണം മാറ്റി വെച്ചിട്ട് പോയി, ഒരു ഗോൾഡൻ കളർ മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾ വേറെ ഷോപ്പിലോട്ട് പോയത്. വേറെ ഷോപ്പിലോട്ട് എന്ന് പറയാൻ ഈ റെന്റഡ് ഷോപ്പിലോട്ടാണ് പോയത്. പിന്നെ അവൾക്ക് ബ്രൈഡിന് കുറച്ച് ചെരുപ്പ്, കോസ്മെറ്റിക് ഐറ്റംസ്, അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. അവിടെ അത്യാവശ്യം ടൈം പോയി. ഇതൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണി ആകുമ്പോഴേക്കും ഞങ്ങൾ ബാസിത്തിലോട്ട് തിരിച്ചെത്തി. കാരണം റെന്റഡ് കോസ്റ്റ്യൂമിന് പോയി നോക്കുമ്പോൾ അത് അവൾക്ക് സെറ്റ് ആവുന്നില്ല. അവളുടെ സൈസിലുള്ള ഒരു മൂന്നാല് ഡ്രസ്സേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഡ്രസ്സും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണെങ്കിൽ ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ സാരിയുടെ കളറായതുകൊണ്ട് ഞങ്ങൾ അത് എടുത്തൂല. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ബാസിത്തിലോട്ട് വന്നപ്പോൾ ഈ സാധനം അവിടെ ഉണ്ട്. അപ്പൊ ഉച്ചക്ക് ഞങ്ങളിത് ട്രൈ ട്രയൽ ചെയ്ത സമയത്ത് അവർ പറഞ്ഞിരുന്നു പതിമൂവായിരത്തി എൺപത് രൂപ സംതിങ് അങ്ങനെ അത്രയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ റേറ്റ് നോക്കണ്ട, നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം, ഒരു പത്ത് പേരൊക്കെ ഞങ്ങൾ എത്തിച്ചേരാന്നൊക്കെ അവർ ഞങ്ങളടുത്ത് ഉച്ചക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പത്ത് പേരൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് എടുക്കാം എന്നുള്ള ലെവലിൽ തന്നെ ഞങ്ങൾ പോയത്. പോയി കഴിഞ്ഞിട്ട് റിട്ടേൺ ഞങ്ങൾ വന്ന് ഈ സാധനം ഒന്നും കൂടെ ട്രയൽ ചെയ്ത് നോക്കി എല്ലാം ഓക്കെ ആക്കി ഞങ്ങളൊരു സൈഡ് ഷോളൊക്കെ സെറ്റ് ചെയ്ത് ബില്ലിങ്ങിന് കൊടുത്തു. ബില്ലിങ്ങിന് കൊടുത്ത സമയത്ത് ഓൾറെഡി നമ്മൾ ടയേർഡാണ്, കാരണം രാവിലെ ഇവിടുന്ന് ഒരു ഒമ്പതരൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്, ടയേർഡാണ്. അപ്പൊ ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് സ്റ്റാഫ് വന്ന് ബില്ല് തന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ റേറ്റ് കുറച്ച് തരാം, അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട്. സ്വാഭാവികം നമ്മളൊരു കടയിൽ കയറി കഴിഞ്ഞാൽ എല്ലാവരും എല്ലാം ചെയ്യണ്ടല്ലോ, റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പറയണതല്ലേ സ്വാഭാവികമായിട്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഒരു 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 പയ്യൻ, എനിക്ക് പേരൊന്നും അറിയില്ല, ആൾ പറഞ്ഞു അവിടെ ഓണർ ഉണ്ട്, ഓണറായിട്ട് ഒന്ന് സംസാരിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ രാവിലെ ഇയാളെ കണ്ടതാണ്. ഇയാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് റെന്റോട് എടുക്കുന്ന ഭയങ്കര മോശം കാര്യമാണെന്നൊക്കെ. അപ്പോൾ ചിലപ്പോൾ എൻ്റെ വ്ളോഗ് എടുത്തതിൽ അത് ഉണ്ടാവും കേട്ടോ, ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം അയാളെ പറഞ്ഞ രീതിയൊക്കെ. അപ്പോൾ അയാളുടെ അടുത്ത് പോയിട്ട് അനിയനാണ് സംസാരിച്ചത്. ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അനിയൻ പോയിട്ട് സംസാരിച്ച് അവൻ റിട്ടേൺ വന്നപ്പോൾ പിന്നെ അവനക്ക് ഭയങ്കര ദേഷ്യം. അപ്പൊ ഒരു കുഴപ്പമില്ലാണ്ട് പോയ ഒരാളാണ്. റിട്ടേൺ വന്നപ്പോൾ മതി, നിങ്ങൾ ഡിസ്കൗണ്ട് ഒന്നും തരണ്ടെന്നൊക്കെ സ്റ്റാഫിനോട് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവൻ എന്താ ഇങ്ങനെ പറയുന്നത്, ഡിസ്കൗണ്ട് തന്നിട്ട് പിന്നെ തരണ്ടാന്ന് പറയണ എന്തിനാന്നൊക്കെ പറയണ്ട. അപ്പോൾ ബില്ല് കൊണ്ടുവന്ന ഒരു ചെറിയൊരു ലേഡി സ്റ്റാഫായിരുന്നു, അത്ര ഹൈറ്റ് ഇല്ലാത്തൊരു പെൺകുട്ടിയായിരുന്നു. അപ്പൊ അതിനോട് പറയുന്നത് ഞങ്ങൾക്ക് റെഡി ക്യാഷ് ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ എമൗണ്ട് തരും, ഞങ്ങൾക്ക് നിങ്ങളുടെ ഡിസ്കൗണ്ട് ഒന്നും വേണ്ട, അത്രയൊന്നും നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ അങ്ങനെ ആക്കണ്ട അങ്ങനെ ആക്കണ്ട എന്നൊക്കെ ഇവൻ നിന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവനെന്ത് ഇത്രയും ആയിരത്തി സംതിങ് ഡിസ്കൗണ്ട് തന്നിട്ട് ഇവന് പിന്നെ എന്തിങ്ങനെ പറയണെന്ന് വെച്ചിട്ട് ഞാൻ അപ്പൊ ചോദിച്ചില്ല കേട്ടോ. ശരിക്കും ഞാൻ അപ്പൊ ചോദിക്കണമായിരുന്നു, അതാണ് ഞാൻ ചെയ്ത മണ്ടത്തരം. അത് പൈസ കൊടുക്കാൻ പോയപ്പോൾ ഇവർ കൗണ്ടറിൽ നിന്നിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് നിങ്ങൾ ഡിസ്കൗണ്ട് വേണ്ട, നിങ്ങൾ ടോട്ടൽ എമൗണ്ട് പറയും, പൈസ തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ സംസാരിക്കും. അപ്പൊ ഞാൻ പോയി ഞാൻ പോയിട്ട് പറഞ്ഞു, എടാ നീ മിണ്ടാതെ നിൽക്ക്, എന്താ പ്രശ്നം, നീ ഒന്നും മിണ്ടാതെ തന്നെ, എത്ര എൻ്റെ എമൗണ്ട് ചോദിച്ചു. ഞാൻ അവൻ്റെ ഞാൻ ക്യാഷ് കൊണ്ട് വാങ്ങിച്ചു. ക്യാഷ് വാങ്ങിച്ചിട്ട് നീ പോയേ, ഞാൻ കൊടുത്തോളാം ബില്ല്, ഞാൻ ക്ലിയർ ചെയ്തോളാം പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒക്കെ പന്ത്രണ്ടായിരം രൂപയാണെന്ന് പറഞ്ഞു. ഞാനത് കൊടുത്തു. കൊടുത്ത് ഞാൻ റിട്ടേൺ വണ്ടിയിൽ കയറി, സോറി നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ വെള്ളം കുടിക്കാതെ പൈസ ഒക്കെ കൊടുത്ത് അതിന്റെ ശേഷമാണ് കേട്ടോ, പൈസ കൊടുത്ത് വെള്ളം കുടിക്കാൻ കയറിയപ്പോഴാണ് ഇവൻ പറയുന്നത്, അവര് പറഞ്ഞത് എന്താണെന്ന് വെച്ചാല് ഇവൻ അവിടെ സാറിന്റെ അടുത്ത് അയാളുടെ അടുത്ത് പോയി സംസാരിച്ചല്ലോ. അപ്പൊ അയാൾ സംസാരിച്ചത് എങ്ങനെയാ, നിങ്ങൾ വേറെ പല സ്ഥലത്ത് കടയിലും തെരഞ്ഞിട്ട് അന്വേഷിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, കിട്ടാതായപ്പോഴല്ലേ നിങ്ങൾ ഇങ്ങോട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നത്, അതുകൊണ്ടാണ് നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാത്തതെന്ന്. അതെന്ത് പരിപാടി, അതെന്ത് കസ്റ്റമർ സർവീസാണ്? നമുക്ക് ഓൾറെഡി റേറ്റ് കുറച്ച് തരാന്ന് പറഞ്ഞ സാധനം പിന്നീട് നമ്മളത് മാറ്റി വെച്ച് പിന്നീട് നമ്മൾ ചെന്നെടുക്കുമ്പോൾ അവർ പറയണത് നിങ്ങൾ വേറെ പല കടയിലും കയറിയിട്ട് കിട്ടാതെ വന്നപ്പോൾ കിട്ടാതെ കൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നതെന്നുള്ളത്. എങ്ങനെയുണ്ട്? നമ്മൾ നമുക്ക് ഇഷ്ടം പോലെ കടകളുണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ച കേരളത്തിൽ ഈ ഒരു ബാസിത്ത് മാത്രമേ ഉള്ളൂ എന്നാ? നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കണം? ഞങ്ങൾക്ക് ചാവക്കാട് വേറെ കടയിലാണ്ടാണോ ഞങ്ങൾ അങ്ങോട്ട് വന്നത്? ഞങ്ങളെ ബ്രൈഡിന്റെ വീട് തിരൂര് മംഗലത്താണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് ബ്രൈഡിനെ കൊണ്ട് വേണം ഇത് എടുക്കാൻ പോകാൻ. അതുകൊണ്ടാണ് ഞങ്ങൾ തിരൂര് ഭാഗത്തേക്ക് ഞങ്ങൾ പർച്ചേസിങ് ആക്കിയത്. ചാവക്കാട് കടയില്ലാഞ്ഞിട്ടല്ല കേട്ടോ. നിങ്ങളൊന്ന് വിചാരിക്കണം. നിങ്ങൾ എന്താ വിചാരിച്ചാൽ കേരളത്തിൽ ആകെ കൂടി ഈ ബാസിത്ത് വെഡിങ് മാൾ മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിച്ചുള്ളത്? ഇഷ്ടംപോലെ കടകളുണ്ട്. നിങ്ങളെക്കാൾ അടിപൊളി കളക്ഷൻസ് ഞങ്ങൾ വേറെ കടയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് സൈസിന്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് മാത്രമേ റിട്ടേൺ ഞങ്ങൾ ബാസിത്തിലോട്ട് വന്നത്. അല്ലാണ്ട് നിങ്ങൾ ഡിസൈനിൽ മനം മയങ്ങി വീണിട്ടൊന്നുമല്ല. ഓക്കെ, അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ നിങ്ങൾ കസ്റ്റമേഴ്സിനൊന്ന് മാന്യതയിൽ സംസാരിക്കുക. നിങ്ങൾ വലിയ ഓണറോ അല്ലെങ്കിൽ ഓണറോ എന്തെങ്കിലും, ഞാൻ അത് പറഞ്ഞു പോയി എനിക്ക് കലിപ്പടക്കിട്ട് എന്താ പറയണതല്ല. കാരണം ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന്റെ രണ്ട് മിനിറ്റും ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ അവിടെ എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു എക്സ്പീരിയൻസ് വെച്ച്. ഞാൻ പറഞ്ഞ ബെസ്റ്റ് ടൈമാണ്, കറക്റ്റ് ടൈമിന് നിങ്ങൾ എക്സ്പീരിയൻസ് വെച്ച് വിളിച്ചത് നല്ലത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കോൾ എന്നിട്ട് അവർ റെക്കോർഡ് ചെയ്തേക്കുന്നു. റെക്കോർഡല്ല, നിങ്ങൾ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം സാധാരണക്കാർക്ക്, ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് പ്രതികരിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഈ ഒരു പ്ലാറ്റ്ഫോം. ഞാൻ അങ്ങനെ ഇതിനെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ കണ്ടാൽ മതി ഈ ഒരു വീഡിയോനെ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഞാൻ ഞാനിത് കേട്ടപ്പോൾ ഞാനിത് കേട്ടപ്പോൾ ശരിക്കും ഷോക്കായി പോയി. അയാൾ അങ്ങനെ പറഞ്ഞ, അപ്പൊ നമ്മൾ വേ എവിടെയും കിട്ടാത്തതുകൊണ്ട് അവരെ കടയിൽ പോയി എടുത്ത പോലത്തെ ഒരു ഫീല്. അത് ഞാൻ അപ്പം അറിഞ്ഞിരുന്നെങ്കിൽ മോനെ ഓണർ ചെയ്യാൻ നിങ്ങൾ ഏത് ഓണറാണെങ്കിലും ഈ സാധനം ഇത് ഞാൻ അവിടെ ഇട്ടിട്ട് ഞാൻ വന്നേനെ. കാരണം ഇതിലും അടിപൊളി സാധനമൊക്കെ ഞങ്ങൾക്ക് കിട്ടും, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഞാൻ അവിടെ ഇട്ടിട്ട് വന്നേനെ. ഇതാ പക്ഷെ അനിയൻ അപ്പ എന്നോട് പറഞ്ഞില്ല. ഞാൻ പുറത്തിറങ്ങി ബില്ലും ചെയ്ത് ക്യാഷും കൊടുത്തതിന് ശേഷം അവൻ പറയണത് ഇങ്ങനെയാണ് അവർ ആ രീതിയിലാണ് അവർ സംസാരിച്ചതെന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ സംസാരിച്ചത് എന്നോടാണെങ്കിൽ ഈ സാധനം അവിടെ കിടക്കുന്നുണ്ടാവും. നിങ്ങൾ ഒരു സാധനം ഞങ്ങൾ അവിടെ നിന്ന് എടുത്തിരുന്നില്ല. ഞങ്ങൾ രാവിലെ പോയിട്ട് സാരി എടുത്തിട്ടാണ് ഞങ്ങൾ വേറെ റെന്റഡ് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് ഒന്നും എടുക്കാതെ, ഇത്രയും വലിച്ചിട്ട് ഒന്നും എടുക്കാതെ പോകുന്നൊരു കസ്റ്റമർ ആണെങ്കിൽ ഓക്കെ. പിന്നെ ചെല്ലുമ്പോൾ ഒരു കലിപ്പ് ഉണ്ട് സ്വാഭാവികമെന്ന് വിചാരിക്കും. അത് ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് രണ്ടാമത്തെ ഡ്രസ്സ് അവിടെ മാറ്റി വെച്ചിട്ടാണ് വേറെ ഞങ്ങൾ റെന്റഡ് നോക്കാൻ പോയിട്ടുള്ളത്. എന്നിട്ടാണ് അവരിങ്ങനെ സംസാരിച്ചത്. നിങ്ങൾ എന്ത് കസ്റ്റമർ സർവീസാണ് നിങ്ങൾ കൊടുക്കുന്നത് കസ്റ്റമേഴ്സിന്? രാവിലെ ചെന്നപ്പോൾ മുതൽ നിങ്ങൾ റെന്റഡ് എടുക്കുന്നത് വളരെ മോശം എന്ന രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചിരുന്നത്. നിങ്ങളുടെ ഒരു സ്റ്റാഫ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. വളരെ നീറ്റായിട്ട് അവർ ഞങ്ങളോട് പെരുമാറിയത്. ഞങ്ങളിങ്ങനെ സെക്കൻഡ് ഡ്രസ്സ് റെന്റാണ് നോക്കണതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, താത്ത റെന്റിനൊക്കെ നമ്മൾ ഏഴായിരം എണ്ണായിരം ഒക്കെ കൊടുക്കണ്ടേ, അപ്പൊ അതേ റേറ്റിലുള്ള ഡ്രസ്സ് ഞങ്ങൾ തന്നാൽ പോരെ, ഞങ്ങൾ സെറ്റ് ചെയ്ത് തരാം. വളരെ മാന്യമായിട്ട്. എനിക്കൊരു പേരറിയില്ല, ഒരു മുസ്ലിം താത്തയെന്ന് തോന്നുന്നുണ്ടോ. അപ്പോൾ ഒരു തട്ടൊക്കെ ഒരു താത്തയാണ്. അപ്പൊ അവർ അവർ പറഞ്ഞ രീതി നോക്കിയത് അത് ആ റേറ്റിന് ഞങ്ങൾ ഇവിടുന്ന് നല്ല ഡ്രസ്സ് തരാം. അതൊരു മാന്യമായ രീതിയാണ്, അതൊരു നല്ല കസ്റ്റമർ സർവീസാണ്. അതല്ലാതെ നമ്മളടുത്ത് വന്നിട്ട് റെന്റോ ബ്രൈഡിനോ റെന്റഡ് ഡ്രസ്സോ വളരെ മോശം, വളരെ മോശം. അയാൾ അങ്ങനെയാണ് സംസാരിച്ചത്. വളരെ മോശമായിട്ടുള്ള കാര്യം. നിങ്ങൾ വല്ലവരും ഇട്ട ഡ്രസ്സാണോ നിങ്ങൾ ബ്രൈഡിന് കൊടുക്കുന്നത്? പിന്നെ റെന്റ് എടുന്ന് പറഞ്ഞാൽ പിന്നെ എന്താണോ റെന്റ് എടുക്കുക പറഞ്ഞാൽ നമ്മൾ ഒരാ രണ്ട് മൂന്ന് ആൾക്കാർ യൂസ് ചെയ്ത് തന്നെ ഡ്രസ്സ് തന്നെ നമ്മൾ. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു, അതിന് അവരിട്ടിട്ട് കഴുകാതെ കൊണ്ടുവന്ന് വെച്ച സാധനമല്ലല്ലോ നമ്മൾ ഇടുന്നത്, അത് ഡ്രൈ ക്ലീൻ ഒക്കെ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് തരുന്നത്. നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിന് പറഞ്ഞിട്ട് എക്സ്ട്രാ ചാർജും കൊടുക്കുന്നുണ്ട്, ത്രീ ഫിഫ്റ്റിയോ അങ്ങനെ എക്സ്ട്രാ ചാർജും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരാൾ ഇട്ട് വേർപ്പൊടങ്ങനെ കൊണ്ടുവന്ന ഡ്രസ്സല്ലല്ലോ നമ്മൾ ഇടുന്നത്, കഴുകി വൃത്തിയാക്കിയിട്ടല്ലേ നമ്മൾ ഇടുന്നത്. അത് പറഞ്ഞ അയാൾ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാൻ അയാൾക്ക് മറുപടി കൊടുത്തു, അതവിടെ വിട്ട കേസാണ്. പക്ഷെ രണ്ടാമത് വശം നിങ്ങൾ കാണിച്ചത് അത് തെണ്ടിത്തരാണ്. ഇനി ഒരാളോട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ പ്രൊഡക്റ്റ് എന്താ പറയുക അന്വേഷിച്ച് നിങ്ങളെ കസ് നിങ്ങളെന്താ വെച്ചാൽ നിങ്ങൾക്ക് കടയിൽ കുറേ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഇനി ഞങ്ങൾ കുറച്ച് നല്ല ബിസിനസ്സൊക്കെ ആയി, ഇനിയിപ്പോൾ വരുന്നവരെ കുറച്ച് തട്ടി കളിച്ചാലും കുഴപ്പമില്ല എന്നാ ഞങ്ങൾ നിങ്ങൾക്ക് പൈസ എഴുതി തന്നിട്ടാണ് സാധനം എടുക്കുന്നത്, അല്ലാണ്ട് പേപ്പർ കഷ്ണം തന്നിട്ടല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. കസ്റ്റമറാണ് ഒരു ബിസിനസ്സിന്റെ കിങ്. നിങ്ങൾ എൻ്റെ താഴോട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കും. ഞാനും ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്. ഒരിക്കൽ വന്ന് ഒരു നൂറ് രൂപയുടെ സാധനം വിറ്റ് പിന്നെ വരുമ്പോൾ രണ്ടാമത് അയാൾ വരുമ്പോൾ അയാൾക്ക് ആവശ്യമുണ്ട്, എന്നാൽ രണ്ടാമത് എൻ്റെ പ്രോഡക്റ്റിന് നൂറ്റമ്പതാക്കാന്ന് വിചാരിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഓക്കെ, അപ്പം അത് നല്ലൊരു കാര്യമല്ല കേട്ടോ. നിങ്ങൾ കസ്റ്റമർ സർവീസ് എങ്ങനെയാണെന്നുള്ളത് നമ്മളെ ഫാമിലി വെഡിങ് സെൻറ്ററിലൊന്ന് പോയി നോക്കും. നല്ല നീറ്റായിട്ട് വെട്ടിപ്പായിട്ട് അവർ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും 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 പോകാൻ നമുക്ക് തോന്നും. പക്ഷേ ഇനി ഇതുപോലത്തെ കസ്റ്റമർ സർവീസാണ് നിങ്ങളുടെ ഷോപ്പിൽ ഒരാളും വരില്ല. ഇപ്പം ഞാനിടുന്ന പോലെ ഒരു നൂറുകണക്കിന് വീഡിയോ വേറെ വരും. ഓക്കെ, പണ്ടത്തെ പോലെ ആൾക്കാരെ പറ്റിക്കണ്ട. കസ്റ്റമർ കസ്റ്റമേഴ്സ് ഹാപ്പി അല്ലെങ്കിൽ അത് തുറന്ന് പറയാനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോം ഇന്ന് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ എനിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് അത്. ഇത് ഇനി വേറൊരാൾക്ക് ഉണ്ടാവരുത്. നിങ്ങൾ ആരെങ്കിലും വെഡിങ് ഡ്രസ്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് ഇനി പോകരുത്. Basith wedding mall പേര് സെലക്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾ ആ വഴിക്ക് ഇനി പോകരുത്. അത്രയും ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അത് നമുക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം പറയാൻ പറ്റാത്തൊരു വിഷമമായിരുന്നു. കാരണം എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ ഒരു സംഭവം ഞാൻ അറിയുന്നത്. അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ നല്ലത് പറഞ്ഞു കൊടുത്തിട്ട് ആ സാധനം അവിടെ ഇട്ടിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞ ഒരു ബിസിനസിന്റെ അവരാണ് എല്ലാം. അതിനെ മുറുകെ പിടിക്കുക. അല്ലാതെ നിങ്ങൾ വലിയ ഡയലോഗ് അടിച്ചിട്ട് നിന്നാലും ഒരാളെ വഴിക്ക് കയറൂല കേട്ടോ. ഓക്കെ, ഇനി എനിക്കറിയുന്ന എൻ്റെ കുടുംബത്തിലുള്ള എന്നോട് ചോദിക്കുന്ന ഒരാളും ബാസിത്ത് വെഡിങ് മാളിലേക്ക് വരൂല. ബാക്കിയുള്ളവർ വന്നോട്ടെ, എടുത്തോട്ടെ. എല്ലാവർക്കും ഇതുപോലെ പണി കിട്ടുമ്പോൾ എല്ലാവരും നിർത്തിപ്പോകും. അപ്പൊ നിങ്ങളെ ബിസിനസ് ഇങ്ങനെ മടക്കി കൊട്ടയിലാക്കി ഇതാ നിങ്ങൾ തന്നെ ഒരു ബാഗില്ലേ, ബാഗിലാക്കി പൂട്ടിയിട്ട് അവിടെ വെച്ചോ. അല്ല, അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നെ പോലെ എക്സ്പീരിയൻസ് ഉണ്ടായ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇങ്ങനെ ഉള്ള ആൾക്കാരെ നമ്മൾ വളർത്തിക്കൊണ്ട് പോകാൻ പാടില്ല. വളരെ ബാഡ് എക്സ്പീരിയൻസ് ആണ്. ഇതെന്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തതാണ്. ബാസിത്തിൽ പോയിട്ട് ഭയങ്കര എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായ ആൾക്കാരുണ്ടാവുമായിരിക്കും. അവരവരെ എക്സ്പീരിയൻസ് പറയട്ടെ, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ വെഡിങ് വ്ലോഗ് ഉടനെ വരുന്നതായിരിക്കും. പിന്നെ ഓൾറെഡി നമ്മൾ ഇന്നലെ നമ്മൾ വരുന്ന വഴിക്ക് വണ്ടി ആക്സിഡൻ്റ് ആയി. അപ്പോൾ ആക്സിഡൻ്റ് ആയി വെഡിങ് വ്ലോഗ് കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് നാളെ കാണാം. ബൈ ബൈ.